Hi dears, welcome back. D ഫാബ്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചും ഞങ്ങളുടെ മെറ്റീരിയൽസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളുമായി ഷെയർ ചെയ്യുക. മറ്റൊന്ന്, ഓർഡർ ചെയ്യുന്നതിന് മുന്നേയായി എല്ലാവരും ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ഫസ്റ്റ് ഓർഡർ തരുന്നവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട മൊബൈൽ നമ്പർ ഞങ്ങൾ വാട്സപ്പ് നമ്പർ ഞങ്ങൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്കായി അതിലേക്ക് മാത്രം ഓർഡർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് മെറ്റീരിയൽ കാണാം. ഫസ്റ്റ് മെറ്റീരിയൽ കാണിക്കുന്നത് ജിമ്മിച്ചു ഫാബ്രിക് ആണ്. അപ്പോൾ ജിമ്മിച്ചു ഫാബ്രിക്കിന് പ്രീമിയം ഓർഗാൻസാന്നോ സോഫ്റ്റ് ഓർഗാൻസാന്നോ ഒക്കെ പറയാം. അപ്പോൾ ഇങ്ങനെയാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഷൈനിങ്ങോട് കൂടിയ ഓർഗാൻസേക്കാളും ഒത്തിരി നോർമൽ ഓർഗാൻ ഓർഗാൻസേക്കാളും ഒത്തിരി ക്വാളിറ്റി കൂടിയ, അതുപോലെ തന്നെ ഷൈനിങ്ങും ഒത്തിരി ഷൈനിങ്ങും ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള നല്ലൊരു ഫാബ്രിക്, ഒത്തിരി കൂടെ തിക്നെസ്സും ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ഓർഗാൻസയാണ്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് മെറൂണാണ്, ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഫാബ്രിക് വരുന്നത് ഇങ്ങനെയാണ്, ഇതിൻ്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ രണ്ട് സൈഡും ഇതിപ്പോൾ സോഫ്റ്റും ഷൈനിങ്ങും ആയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ പിറകുവശം വരുന്നത് ഇങ്ങനെയാണ്, ഒത്തിരി ഷൈനിങ് കുറവാണ് ഇതിന്. അപ്പോൾ ഇങ്ങനെയാണ് ഫാബ്രിക് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് ഇതിന് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്, വൺ ടെൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഫാബ്രിക് തന്നെയാണ്. ഇതിൻ്റെ ഒത്തിരി മോഡൽസ് ഇപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. ഫ്രോക്ക് ടൈപ്പ് ആയാലും നല്ല ഭംഗിയുള്ള ഫ്രോക്കൊക്കെ അതിൻ്റെ മോഡൽസൊക്കെ ഒത്തിരി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്ത് നല്ല നല്ല മോഡൽസൊക്കെ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ റേറ്റിൽ തന്നെയാണ് വരുന്നത്. വൺ ടെൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാം, ഷോളായി യൂസ് ചെയ്യാം, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. ബ്ലൗസൊക്കെ നമ്മൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് ജിമ്മിച്ചു ഫാബ്രിക്കിൻ്റെ കൂടുതൽ കളേഴ്സ് കാണാം. ഫസ്റ്റ് കളറ് ഒനിയൻ ഷെയ്ഡാണ്, പിന്നെ വരുന്നത് യെല്ലോ, പിന്നെ വരുന്നത് വൈറ്റ് ആൻഡ് ബ്ലാക്ക്. അങ്ങനെ നാല് കളേഴ്സാണ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. Width forty four inch width. അപ്പോൾ ജിമ്മിച്ചു ഫാബ്രിക്കിൻ്റെ നെക്സ്റ്റ് കളേഴ്സ് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് ക്രീം ഷെയ്ഡാണ്, പിന്നെ വരുന്നത് ഗ്രേ ആണ്, ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് നേവി ബ്ലൂ, നേവി ബ്ലൂ നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ കാണിക്കുന്നത് റെഡ് ഷെയ്ഡാണ്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള ആണ്. ഇതിൻ്റെ ഈ ഒരു ഷൈനിങ് കൂടെ വരുമ്പോൾ ഒത്തിരി നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സാരി ആയിട്ടൊക്കെ വെയർ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. റേറ്റ് വൺ ടെൻ റുപ്പീസാണ്. വിടുത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്താണ് വരുന്നത്. ഇതിൻ്റെ ഇനിയും കൂടുതൽ കളേഴ്സ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസിലൊക്കെ ഞങ്ങളത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ വരുന്നത് ഈ ഷെയ്ഡ്സൊക്കെയാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ മെറ്റീരിയൽസിൻ്റെ തന്നെ കൂടുതൽ കളേഴ്സ് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഞങ്ങൾ വീഡിയോയിൽ ഇപ്പോൾ ഒരു വീഡിയോയിൽ അതിൻ്റെ നാലോ അഞ്ചോ ഷെയ്ഡ്സ് മാത്രമേ ഞങ്ങൾ അത് ഉൾപ്പെടുത്താറുള്ളൂ. അപ്പോൾ അതിന് കൂടുതൽ എൻക്വയറീസ്, കൂടുതൽ കളേഴ്സ് അവൈലബിൾ ആണോ എന്നുള്ള എൻക്വയറീസൊക്കെ വരുമ്പോഴാണ് നെക്സ്റ്റ് വീഡിയോസിലൊക്കെ ഞങ്ങൾ കൂടുതൽ കളേഴ്സ് ഉൾപ്പെടുത്തുന്നതൊക്കെ. അപ്പോൾ എല്ലാ ഫാബ്രിക്കിനും അങ്ങനെ തന്നെയാണ്, ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. നാലോ അഞ്ചോ ഷെയ്ഡ്സ് മാത്രമല്ല, ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആയതുകൊണ്ടാണ് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് ഫാബ്രിക് കാണിക്കുന്നത് ഡെൽറ്റ ക്രഷ് ഫാബ്രിക് ആണ്. ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കിൽ പ്രിൻ്റ് വരുന്ന ഫാബ്രിക്കാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ബ്ലാക്ക് ബേസിലാണ് ഡിസൈൻ വരുന്നത്. ബ്ലാക്ക് ബേസിൽ ഒത്തിരി നല്ല ഫ്ലവേഴ്സ്, കളർഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സ് വരുന്ന ഡിസൈനാണ്. ഇതിൽ കളേഴ്സ് വരുന്നത് ഒത്തിരി കളേഴ്സ് ഉണ്ട്. ചിക്കു ഷെയ്ഡ് വരുന്നുണ്ട്, ഗ്രേ ഷെയ്ഡ് വരുന്നുണ്ട്, പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കളേഴ്സിൻ്റെ കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ഡെൽറ്റ ക്രഷ് ഫാബ്രിക് അറിയാം, ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ലൈറ്റായിട്ട് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ നല്ല തിക്നെസ് ഉണ്ട്. ലൈനിങ് യൂസ് ചെയ്യാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. അതുപോലെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ്. നയൻറ്റി പെർ മീറ്റർ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും സെയിം തന്നെ എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഗൗൺസ് ആയാലും ഇനി ടോപ്സ്, കുർത്താസ് എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ്റെ കുറച്ച് കളർ ചേഞ്ചസ് കൂടിയുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് ഇതിൻ്റെ ബേസ് കളർ മാത്രമാണ് ചേഞ്ച് ചെയ്യുന്നത്. ബാക്കി ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻസിൻ്റെ ഷെയ്ഡ്സൊക്കെ സെയിം ആണ് എല്ലാ കളേഴ്സിലും വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് ബേസ് ഷെയ്ഡ് വരുന്നത് വൈറ്റ് ആണ്. പിന്നെ ഇത് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്, ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ബ്ലൂ ആണ്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഫ്ലവർ ഡിസൈനാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. റേറ്റ് നല്ല കംഫർട്ടബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നയൻറ്റി പെർ മീറ്റർ ആണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഗൗൺസൊക്കെ നമുക്ക് ജോയിൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല ഫ്ലെയർഡായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ കാണാം. അതും നല്ല ഒത്തിരി നല്ല വെറൈറ്റി ഡിസൈനിലാണ് വരുന്നത്. നല്ല വൈറ്റ് ബേസ് ഷെയ്ഡിൽ നല്ല കളർഫുള്ളായിട്ടുള്ള ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. ഈ ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നത് യെല്ലോ ആണ്. യെല്ലോ ഒരു മസ്റ്റാർഡ് യെല്ലോയും ലൈറ്റ് യെല്ലോയും എല്ലാ കോമ്പിനേഷനാണ് വരുന്നത്. ഒത്തിരി നല്ല ഭംഗിയുള്ള ഫ്ലവർ ഡിസൈനാണ്. അപ്പോൾ വൈറ്റ് ബേസ് ഷെയ്ഡിലാകുമ്പോൾ നല്ല ഫ്ലവേഴ്സിനൊക്കെ ഒത്തിരി നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ വൈറ്റ് ഡിസൈൻ ഇത്തിരി ഒരു ട്രാൻസ്പെറൻറ്റ് ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇതിന് വൈറ്റിന് മാക്സിമം ലൈനിങ് യൂസ് ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിന് വിഡ്ത്ത് ഫിഫ്റ്റി സിക്സ് ഇഞ്ച് തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് നയൻറ്റി പെർ മീറ്റർ ആണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ കളേഴ്സ് കാണാം. നേരത്തെ കാണിച്ച ഡിസൈനിൻ്റെ കൂടുതൽ കളേഴ്സ് കാണാം. ഫസ്റ്റ് കളർ കാണിക്കുന്നത് റെഡാണ്. എല്ലാ ഡിസൈനിനും ബേസ് കളർ വരുന്നത് വൈറ്റിലാണ്. അപ്പോൾ വൈറ്റിൽ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഡിസൈൻസാണ് വരുന്നത്. ഇതിൽ ഫസ്റ്റ് കളർ വരുന്നത് റെഡ് ആണ്, റെഡ് ഷെയ്ഡ്. പിന്നെ വരുന്നത് റെഡും ഒരു ഒലീവ് ഗ്രീനും, ഇതിൻ്റെ ലീവ്സിൻ്റെ ഷെയ്ഡ്സൊക്കെ വരുന്നത് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. അത് വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഒലീവ് ഗ്രീനാണ് ഇതിൻ്റെ ലീവ്സ് ഷെയ്ഡ് വരുന്നത്. അതുപോലെ തന്നെ ഇത് വരുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് പിങ്ക് ഷെയ്ഡ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസും ആണ് വരുന്നത്. ഗൗൺസൊക്കെ സ്റ്റിച്ച് ചെയ്താൽ ഒത്തിരി നല്ല ഭംഗിയുണ്ടാവും കാണാൻ. എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. റേറ്റ് നയൻറ്റി റുപ്പീസാണ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് forty four inch. Delta crush printed ഫാബ്രിക്കിൻ്റെ next design കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ല ചെറിയ ചെറിയ പൂക്കൾ വരുന്ന ഡിസൈനാണ്. ചെറിയ ചെറിയ പൂക്കൾ ഡിസൈൻസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി നല്ല ചോയ്സ് ആയിരിക്കും. ഇത് വരുന്നത് ഇതിൻ്റെ ബേസ് കളർ വരുന്നത് ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ വൈറ്റും പിങ്കും ഗ്രീനും ഒക്കെയാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. ചെറിയ ചെറിയ പൂക്കളാണ്, മൊത്തം ചെറിയ ചെറിയ പൂക്കൾ ഡിസൈൻ വരുന്ന ഡിസൈനാണ്. അതുപോലെ തന്നെ റേറ്റ് നയൻറ്റി പെർ മീറ്റർ ആണ് വരുന്നത്. ഇത് കാണിച്ച ഡിസൈൻസിൻ്റെ കൂടുതൽ വെറൈറ്റി കളേഴ്സ് കാണാം. ഫസ്റ്റ് കളർ കാണിക്കുന്നത് പീച്ച് ഷെയ്ഡാണ്. ഇതിൻ്റെയും കളർ കോം ഡിസൈൻസിൻ്റെ ഫ്ലവർ ഡിസൈൻസിൻ്റെ കളർ കോമ്പിനേഷൻസ് സെയിം ആണ് വരുന്നത്. ബേസ് കളർ മാത്രമാണ് ചേഞ്ച് ആവുന്നത്. ഫസ്റ്റ് പീച്ച് ഷെയ്ഡ്, പിന്നെ വരുന്നത് വൈറ്റ്, പിന്നെ വരുന്നത് ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ നല്ല വെറൈറ്റി ഷെയ്ഡ്സാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസും ആണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് ഫാബ്രിക് കാണിക്കുന്നത് പോപ്കോൺ ബുട്ട ഫാബ്രിക്കാണ്. പോപ്കോൺ ബുട്ട ഫാബ്രിക് എന്നോ ബിഗ് ബുട്ടി ഫാബ്രിക് എന്നോ അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നല്ല എന്തായാലും നല്ല ഭംഗിയുള്ള ഫാബ്രിക്കാണ്. നല്ല മോഡൽസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ്സ് വരുന്നത് ഷെയ്ഡ് വരുന്നത് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. ഒലീവ് ഗ്രീൻ ഷെയ്ഡിന് ഇങ്ങനെ ഈ ബുട്ടാസ് ഇങ്ങനെയുള്ള ബുട്ടാസ് വരുന്ന ഫാബ്രിക്കാണ്. റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. ഇതിനും നല്ല ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. നല്ല തിക്നെസ് ഉള്ള ഫാബ്രിക്കാണ്. തിക്നെസ് പറഞ്ഞാൽ ലൈനിങ് യൂസ് ചെയ്യണം. ജോർജറ്റ് ഫാബ്രിക്കാണ്, ലൈനിങ് യൂസ് ചെയ്യണം. എന്നാലും നല്ല കട്ടിയുള്ള ജോർജറ്റ് ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാം, ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാം, കുട്ടികൾക്കൊക്കെ നല്ല ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. കളേഴ്സൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. പോപ്കോൺ ബുട്ട ഫാബ്രിക്കിൻ്റെ കൂടുതൽ കളേഴ്സ് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് ഒരു വൈൻ മെറൂൺ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ചിക്കു ഷെയ്ഡാണ്, നല്ല ലൈറ്റ് ചിക്കു ഷെയ്ഡാണ്. പിന്നെ വരുന്നത് പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ എല്ലാ എല്ലാ ഫാബ്രിക്കിനും ഇതിൻ്റെ ബുട്ടാസ് വരുന്നത് സെയിം ടോണിൽ തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. നല്ല ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ്, നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ ഫാബ്രിക്സും എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് പുതിയ വെറൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ട് വരുന്നവരെ ബൈ.